ഉത്തരാഖണ്ഡിലെ ചമോലിയിൽ മണ്ണിടിച്ചിലിൽ രണ്ട് സഞ്ചാരികൾ മരിച്ചു. ബദരീനാഥ് ദേശീയപാതയിൽ ഉണ്ടായ അപകടത്തിൽ ഹൈദരാബാദ് സ്വദേശികളാണ് മരിച്ചത്. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, വിവരങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരാഖണ്ഡിലെ ചമോലിയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. രണ്ട് സഞ്ചാരികൾ ഈ അപകടത്തിൽ മരിച്ചു എന്നാണ് വിവരം. ബദരീനാഥ് ദേശീയപാതയിലാണ് ഈ അപകടം. ബൽറാം നെടുങ്ങാടിയുണ്ട് വിശദാംശങ്ങളുമായി. ബൽറാം, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഇന്ത്യയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. പലയിടങ്ങളിലും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ തന്നെ ഉണ്ടായിരിക്കുന്നു. ഉത്തരാഖണ്ഡിലെ ചമോലിയിൽ ബദ്രീനാഥ് ദേശീയപാതയിൽ ഉണ്ടായ മണ്ണിടിച്ചിലാണ് രണ്ടു പേർ മരിച്ചത്. ഹൈദരാബാദ് സ്വദേശികളായ നിർമ്മൽ ഷാഹി, സത്യനാരായൺ എന്നിവരാണ് മരിച്ചത്. ഇരുവരും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ബൈക്കിൽ മടങ്ങും വഴിയാണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്. ഇവർ സഞ്ചരിച്ച ബൈക്കിന് മുകളിലേക്ക് കൂറ്റൻ പാറക്കല്ലുകൾ വീഴുകയായിരുന്നു. തുടർന്ന് ഈ പാറകൾക്കിടയിൽ നിന്നാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ഈ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. വലിയ മണ്ണിടിച്ചിലാണ് സംസ്ഥാനത്ത് പലയിടത്തും ഉണ്ടായിരിക്കുന്നത്.
ശരി,
മണ്ണിടിച്ചിലിനെ തുടർന്ന് ചമ ചമോലി, ഗോപേശ്വർ, രുദ്രപ്രയാഗ്, ഗൗരികുണ്ട് എന്നീ ദേശീയപാതകളുടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഉന്മേഷ്.
ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.